യെശയ്യാവ് നാൽപ്പത്തിയൊൻപത് പതിനാറ്. ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. നമ്മുടെ ഉള്ളം കയ്യിലെ വരകളൊക്കെ നമുക്ക് ജന്മനാൽ ലഭിച്ചതാണ്. അതൊന്നും നമുക്ക് മുറിച്ചു മാറ്റാനോ തുടച്ചു മാറ്റാനോ ഇളക്കിക്കളയാനോ ഒന്നും പറ്റുന്നതല്ല. നമ്മുടെ ദൈവത്തിൻ്റെ കൈകൾക്കുള്ളിൽ നാം വരയ്ക്കപ്പെട്ടിരിക്കുന്നു എന്ന് വചനം പറയുന്നു. ആ ഉള്ളം കൈയിൽ നിന്ന് നമ്മെ പിടിച്ചു പറിച്ചെടുക്കുവാനോ അവിടെ ഇരിക്കുമ്പോൾ നമുക്കെന്തെങ്കിലും നാശം വരുത്തുവാനോ ഒരു പൈശാചിക ശക്തിക്കോ മാനുഷിക ശക്തിക്കോ സാധ്യമല്ല. പലപ്പോഴും നാം എവിടെയാണെന്നോ നമ്മുടെ സുരക്ഷിതത്വം എത്രമാത്രം വലുതാണെന്നോ നമ്മുടെ ഉത്തരവാദിത്വം ആരാണ് ഏറ്റെടുത്തിരിക്കുന്നതെന്നോ നാം മനസ്സിലാക്കാതെ പോകുന്നു. നാം പല സാഹചര്യങ്ങളെയും നോക്കി ചിന്താകുലരാകുന്നു. നമ്മുടെ സമാധാനം നാം തന്നെ നഷ്ടപ്പെടുത്തുന്നു. എന്നാൽ നമ്മെ ഉള്ളം കയ്യിൽ സൂക്ഷിക്കുന്ന ദൈവത്തിന് വ്യക്തമായ പദ്ധതികളുണ്ട് നമ്മുടെ ജീവിതത്തെക്കുറിച്ച്. ആർക്കും പിച്ചി ചീന്താനായി ദൈവം നമ്മെ വിട്ടുകൊടുക്കുകയില്ല. ദൈവീക സംരക്ഷണത്തിൽ നിന്ന് ആർക്കും നമ്മെ നാശത്തിലേക്ക് തള്ളിയിടുവാനും സാധ്യമല്ല. എന്നാൽ നാം ആ കൈകൾക്കുള്ളിൽ ഒതുങ്ങിയിരിക്കണം എന്നൊരു തത്വം അതിൽ മറഞ്ഞു കിടപ്പുണ്ട്. നമുക്ക് നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ സംരക്ഷണയിൽ മറയാം. യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നത്, ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയും ഇല്ല എന്ന്. യേശുവിൻ്റെ ശബ്ദം കേട്ട് യേശുവിൻ്റെ പിന്നാലെ പോകുന്നവർക്ക് യേശു നിത്യജീവൻ നൽകുന്നു. അവർ ഒരു നാളും നശിച്ചു പോകുവാൻ യേശു സമ്മതിക്കുകയില്ല. യേശുവിൻ്റെ വചനം കേട്ടനുസരിച്ച് പരിശുദ്ധാത്മാവിനാൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ യേശുവിൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കുവാനോ പിടിച്ചു പറിക്കാനോ സാധിക്കുകയില്ല. അതിനായി ശ്രമിക്കുന്ന വ്യക്തിയോ ശക്തിയോ എന്തുമാകട്ടെ, ദൈവകോപത്തിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു നിൽക്കുവാനും സാധ്യമല്ല. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ യേശുവിൽ നിന്ന് അകറ്റുന്നവരായി മാറാതെ യേശുവിലേക്ക് അടുപ്പിക്കുന്നവരായി മാറാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ സംരക്ഷണ വലയത്തിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.